നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് ഈ കൊച്ചു വെളുപ്പാങ്കാലത്തും വിഷയം. രാഹുൽ മാങ്കൂട്ട വിഷയം എന്താണ് എന്ന് ചോദിക്കാൻ വെച്ചാൽ അതിനൊരു ഉത്തരം പറയുന്നതിന് മുമ്പ് ഒന്ന് കേൾക്കുക. നമ്മുടെ നാട്ടിൽ പത്രപ്രവർത്തകർക്ക് അടികിട്ടുമ്പോൾ പത്രപ്രവർത്തക യൂണിയൻ ഉൾപ്പെടെയുള്ളതെല്ലാം CPM അനുഭാവത്തിൻ്റെ കൂട്ടത്തിലാണ്. നമ്മുടെ മിക്ക ചാനലുകളിലും വർക്ക് ചെയ്യുന്നവരിൽ ഭൂരിപക്ഷം ആൾക്കാരും 95% ആൾക്കാരും SFIയുടെയും DYFIയുടെയും പ്രവർത്തകരായിരുന്നു പണ്ട്. അവരാണ് ഇന്ന് മലയാളത്തിലെ മിക്ക ചാനലിലും ഇരിക്കുന്നത്. ചില ചാനലുകൾ CPMന് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം
ആദ്യം പ്രേക്ഷകരോട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ചർച്ചയ്ക്കെടുക്കാത്തതിനാൽ CPM ഇന്നത്തെ ശബരിമല ചർച്ചയിലേക്ക് പ്രതിനിധികളെ അയക്കില്ല എന്ന് പാർട്ടി അറിയിച്ചു. മാധ്യമങ്ങൾ എന്ത് ചർച്ച ചെയ്യണം, ഏത് വിഷയമെടുക്കണം, ആരെ ചർച്ചയ്ക്ക് വിളിക്കണം എന്നൊക്കെ രാഷ്ട്രീയ പാർട്ടി ഓഫീസുകളിൽ നിന്നും സർക്കാരുകളിൽ നിന്നും നിർദ്ദേശങ്ങൾ വന്നു തുടങ്ങുന്ന കാലമാണോ CPM ആഗ്രഹിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിലേതെന്ന് ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തീരുമാനിക്കട്ടെ.
നിഷ പുരുഷോത്തമൻ മലയാള മനോരമയുടെ ഡൽഹി ബ്യൂറോ ചീഫാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവർ നടത്തിയ ചർച്ച ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ പ്രതിനിധി അയക്കാൻ AKG സെൻറ്ററിലേക്ക് വിളിക്കുന്നു. AKG സെൻറ്ററിൽ നിന്ന് സഖാവ് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമാണ് നിങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ആളിനെ വിടാം, ഇല്ലെങ്കിൽ ആളില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇന്നലെ ആ വിഷയം മൂന്ന് ചാനലുകളാണ് സുദീർഘമായി ചർച്ച ചെയ്തത്. ആ ചർച്ച മിക്കവാറും എല്ലാം ഞാൻ കേട്ടു. അതിലൊരു ചാനൽ അവതാരകന്, മീഡിയ വണ്ണിൻ്റെ അവതാരകന് ഭയങ്കര രോഷമായിരുന്നു. അയാൾ വിറയ്ക്കുമായിരുന്നു. കാരണം അയാൾ ഉൾപ്പെടുന്ന മാധ്യമത്തിലെ ചില സുഹൃത്തുക്കളുടെ പല കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ ചർച്ചയ്ക്ക് ചാനലുകാരോട് പറഞ്ഞതിലുള്ള ഒരു കാര്യമായിരുന്നു അതിനുള്ള കാരണം. കേരളത്തിലെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ കണ്ടശമായ രണ്ടാമത്തെ പതിപ്പ് ഇറങ്ങി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇതിൽ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനല്ലല്ലോ ഇത് പറഞ്ഞത്. നിഷ പുരുഷോത്തമൻ എന്ന് പറയുന്ന കേരളത്തിലെ മാധ്യമ മുത്തശ്ശിയുടെ ചാനലായ മലയാള മനോരമയുടെ ചാനലിൻ്റെ ന്യൂസ് റീഡറാണ്, എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് ഈ വാർത്ത പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ലൈവായിട്ട് അങ്ങ് കേൾപ്പിച്ചത്. ഇനി വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം എന്നതാണ് പലരുടെ ആവശ്യം. എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഇത്രയും ദിവസമായിട്ട് അത് ചെയ്യുന്നില്ല? 96 97 ദിവസമാകുന്നു ഈ ആദ്യത്തെ സംഭവം പുറത്തു വന്നതിന് ശേഷം. ആ സമയത്ത് അയാൾ വീട്ടിലായിരുന്നു, അടൂരിലായിരുന്നു, മുണ്ടപ്പള്ളിയിലുള്ള പള്ളിക്കൽ പഞ്ചായത്തിലെ അയാളുടെ വീട്ടിലുണ്ടായിരുന്നു. അയാൾ കമിഴ്ന്ന് കിടന്നുറങ്ങി, കമിഴ്ന്ന് കിടന്ന് കരഞ്ഞു. പിന്നെ ചിലർ പറയുന്നു അയാളോട് അടിച്ച് സൂചിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തോ ആയിക്കോട്ടെ. അതെല്ലാം കഴിഞ്ഞ് രണ്ടാമത് അയാൾ വരുമ്പോൾ, ഗർഭത്തിന് ശേഷം വരുമ്പോൾ, 36 ദിവസത്തെ ഗർഭം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് അയാൾ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. അവർ അയാളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. അതിൽ ഹാലിളകാനുള്ളൊരു കാരണം കൂടിയുണ്ട്. BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി അവരുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് അവർക്ക് ബോധ്യമായി. അതുപോലെ കണ്ണാടി പഞ്ചായത്തും ഒക്കെ. അപ്പോൾ ഇത് പോയാൽ തങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്ന് BJP അറിയുന്നു. അത് നേരെ CPM-ലേക്ക് പോകുന്നു. എനിക്ക് ഇടയ്ക്ക് പറയാനുള്ള കാര്യം, BJPക്ക് ജയിക്കാൻ സാധ്യതയില്ലാത്ത എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ, അതും അല്ലെങ്കിൽ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ CPM-ന് വോട്ട് കൊടുക്കുക എന്നുള്ള നയം അവർ സ്വീകരിച്ചിരിക്കുന്നു. CPM അധികാരത്തിൽ വന്നാലും കുഴപ്പമില്ല, കോൺഗ്രസ് അധികാരത്തിൽ വരരുത് എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ BJPക്കാർക്കുള്ളൂ എന്നാണ് എൻ്റെ പ്രശ്നം. അങ്ങനെ BJPയെ സഹായിക്കാൻ വേണ്ടി CPM-ൻ്റെ സ്വന്തം ചാനലായ മലയാളം വാർത്ത 24x7 കൈരളിയും മാതൃഭൂമിയും റിപ്പോർട്ടർ ചാനലും ഒക്കെ ഇത് ഏറ്റെടുക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വരാം. ഇത്രയും ദിവസം കേരളത്തിൻ്റെ ഭരണം, അതായത് ആഭ്യന്തര ഭരണം ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ആരാണ്? CPM ആണ്. CPM ആണ് ഭരിക്കുന്നതെന്നാണ് പറഞ്ഞത്, അല്ല CPM നിയമിച്ച മന്ത്രിയാണെന്നല്ല അവർ പറഞ്ഞത്, CPM ഭരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ CPM-ൻ്റെ ഭരണമുള്ള സമയത്ത് ഒരു നോട്ടീസ് അയച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തുകൊണ്ട് ഒന്ന് മൊഴിയെടുക്കാൻ വിളിച്ചില്ല? കാരണം ഈ കേസ് അന്വേഷിക്കുന്നത് CPM-ന് ഏറ്റവും ഇഷ്ടമുള്ള CPM അനുഭാവികളായ പോലീസ് ഓഫീസർമാരും IPS-കാരിയാണല്ലോ. എന്തുകൊണ്ട് ഒരു നോട്ടീസ് അയച്ചില്ല? ഒരു സാക്ഷി മൊഴിക്കോ അല്ലെങ്കിൽ വിവരശേഖരണത്തിന് വേണ്ടി രാഹുലിനെ വിളിച്ചില്ല, അല്ലെങ്കിൽ രാഹുലിന് നോട്ടീസ് കൊടുത്തില്ല? അത് ആരുടെ കുഴപ്പമാണ്? അവരുടെ കുഴപ്പം. ഇത്രയും നാളായിട്ടും ഈ പെൺകുട്ടി എന്തുകൊണ്ട് പുറത്തേക്ക് വന്നില്ല? അവളെ കണ്ടെത്താൻ ഇവർക്ക് സാധിച്ചില്ല. അതാരുടെ കുഴപ്പം? ആഭ്യന്തര വകുപ്പിൻ്റെ കുഴപ്പം. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നം വീണ്ടും വരുന്നു? ആ പ്രശ്നം വരുന്നതിൻ്റെ കാരണം ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിൽ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാർ അറസ്റ്റിലായതുകൊണ്ടും അടുത്ത അറസ്റ്റ് നേരെ സെക്രട്ടേറിയറ്റിലേക്ക് പോകുമെന്ന് അത് അടുത്തറിയാവുന്നവർ പറയുന്നത് കൊണ്ടുമാണ്, SITക്ക് അങ്ങനത്തെ വിവരം കിട്ടിയത് കൊണ്ടുമാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിക്കകത്ത് വെച്ച് പത്മകുമാറിൽ നിന്ന് പല കാര്യങ്ങളും കിട്ടും. പത്മകുമാറിനെ യാതൊരു കാരണവശാലും കോടതിയിൽ നിന്നും SIT കൊണ്ടുവന്ന സമയത്ത് വിലങ്ങ് വെക്കരുതെന്നാണ് പറഞ്ഞത്. ഒരു കൊടും കള്ളനെ, കോടിക്കണക്കിന് രൂപ മോഷ്ടിച്ച ഒരുത്തനെ വിലങ്ങ് വെക്കാതെ അവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയണമെങ്കിൽ അയാൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് എത്രമാത്രം താല്പര്യമുള്ളവനായിരിക്കണം. ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ദേവസ്വം ബോർഡ് പല ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷണത്തിന് കൂട്ടുനിൽക്കുകയും ശബരിമല പോലുള്ള ഒരു സ്ഥാപനത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ, യുവതികളെ കയറ്റാൻ കൂട്ടുനിൽക്കുകയും ചെയ്ത N വാസുവിനെ വിലങ്ങ് വെച്ചപ്പോൾ DGPക്ക് നൊന്തു എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഒരു തെറ്റും ചെയ്യാത്ത ധാരാളം ആൾക്കാരെ വിലങ്ങും വെച്ചുകൊണ്ട് റോഡിൽ കൂടെ പോലീസ് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ആ സമയത്ത് ഇവർക്ക് നോവാത്ത എന്താണ്? പല നിരപരാധികളെയും പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ടല്ലോ പല ഇതിൻ്റെയും പേരിൽ. എന്തേ ഇവർക്കാർക്ക് നോവാത്തത്? അപ്പോൾ കൊടുങ്കള്ളൻ, ദേവസ്വം ബോർഡ് മൊത്തം മോഷ്ടിച്ച രണ്ട് കള്ളന്മാരെ പിടിച്ചപ്പോഴത്തേക്ക് ഹാലിളകി. അതിനുള്ള മറുമരുന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തിൻ്റെ അടുത്ത അധ്യായം. പക്ഷേ ആ അധ്യായം ഫലിക്കാതെ പോയി എന്നാണ് പറയുന്നത്. പിന്നുള്ള മാർഗം അറസ്റ്റ് ചെയ്യുക എന്നുള്ള. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ ഒരു കുഴപ്പം കൂടിയുണ്ട്. ഈ യുവതിയെ വിളിച്ച് മൊഴിയെടുത്താലോ, അതല്ലെങ്കിൽ രാഹുലിനെ വിളിച്ച് മൊഴിയെടുത്താലോ, രാഹുൽ കൊടുക്കുന്ന കുറേ തെളിവുകളുണ്ട്.
ആ തെളിവുകളുടെ ഉൾപ്പെടെ രാഹുലിൻ്റെ ഈ വിഷയത്തിൽ കൊടുക്കുന്ന തെളിവുകൾ ഇനി അത് സത്യമാണെങ്കിൽ, അതുപോലെ അവൾ കൊടുക്കുന്ന തെളിവ് അവരുടെ മൊബൈലിൽ നിന്ന് എടുക്കണമല്ലോ, അത് റീട്രേസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ചാറ്റിൻ്റെ ഫുൾ രൂപം വരും. അതാണ് അയാൾ ആദ്യം ചോദിച്ചത്, ചാറ്റിൻ്റെ ബാക്കി കേൾക്കട്ടെന്ന് പറഞ്ഞു. ഫുൾ രൂപം വരും രണ്ടുപേരുടെയും. അപ്പോൾ അതോടുകൂടി കേസ് ചീറ്റുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്കറിയാം. അതുകൊണ്ടാണ് അവരതിന് മുൻകൈ എടുത്ത് മുമ്പോട്ട് പോകാത്തത്. പിന്നെ പാർട്ടിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഇതെടുത്തോണ്ട് ചെന്നാൽ കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്നിട്ടും അറസ്റ്റ് ചെയ്യണമെന്നാണ് CPM-ൻ്റെ നേരിട്ടുള്ള നിർദ്ദേശം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ CPM BJPയുടെ പാലക്കാട്ട് BJP ജയിപ്പിക്കാൻ വേണ്ടിയും BJPക്ക് CPM-ന് വന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് രാഹുലിൻ്റെ അറസ്റ്റും രാഹുലിൻ്റെ ഈ ഗർഭത്തിൻ്റെ അടുത്ത കഥയുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ആദ്യത്തേതിനകത്ത് ഗർഭം അലസിപ്പിക്കുകയായിരുന്നു, രണ്ടാമത്തേതിനകത്ത് ഗർഭം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, അല്ലെ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടുണ്ടെന്നോ അങ്ങനെ ഒരു ഗർഭം അലസിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നോ അത് ഏത് ആശുപത്രിയിൽ അലസിപ്പിച്ചെന്നോ അതല്ല ആശുപത്രിയിലല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ച് കഴിച്ച് അത് ചെയ്യുമായിരുന്നോ, ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചെന്നോ, ഇതിൻ്റെ ഒന്നും തന്നെ ഒരു തെളിവും ഈ ചാനൽ മഹിളകളുടെ കയ്യിലില്ല. ഇതൊക്കെ തന്നെ പാർട്ടിക്ക് വേണ്ടി ചെയ്ത നാടകമാണെന്ന് ഈ ആദ്യം ഞാൻ കേൾപ്പിച്ച മനോരമയെന്ന് വിളിച്ചപ്പോൾ അവർക്ക് കൊടുത്ത മറുപടി കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടതുള്ളത്? അന്തിച്ചർച്ച നടത്തുന്ന ചാനലിൽ പോയിരുന്ന് പാർട്ടി പ്രസംഗം നടത്തുന്നതിന് പോലും വിടണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം നിങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാം CPM കരുതിക്കൂട്ടി ചെയ്ത നാടകങ്ങളും അതിന് പിന്നാലെ പോയ ഇതുമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സന്ദീപ് വാര്യരിലൂടെ BJPയിലെ പല നേതാക്കന്മാരുടെയും പല തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെയും തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ. പത്രക്കാരായ പല മാന്യന്മാരുടെയും പല തെളിവുകളും വിറയിലുണ്ട്. പത്രക്കാരൊക്കെ മാന്യന്മാരാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. പല മാന്യന്മാരുടെയും കഥകൾ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. ഈ തെളിവുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് നഖശികാന്തം എതിർക്കാനോ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്തത്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞത്, ഈ ആളിനെ പറ്റി, ഈ ആളിനെ പറ്റി, ഈ ആളിനെ പറ്റി എന്നൊക്കെ പറഞ്ഞത്. എന്നുവെച്ചാൽ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ആവശ്യം വന്നാൽ പുറത്തു വിടും എന്നാണ് പറഞ്ഞത്. ഇതിനെയൊക്കെ, ഈ വൈതരണികളെയൊക്കെ തള്ളി അറസ്റ്റ് ചെയ്താൽ പോലും സംഭവിക്കാൻ പോകുന്നത് കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ആ വിധി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒന്നിച്ചിരുന്ന സമയത്ത് പിന്നെ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഗർഭിണിയായി ഗർഭം അലസിച്ചുകൊണ്ട് വന്നാലും അത് ബലാത്സംഗമായിട്ടോ മറ്റൊന്നും കാണണ്ട. ഇവിടെ ആകെയുള്ളത് എന്താണ്? നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ചെന്നാണ്. അങ്ങനെ നിർബന്ധിച്ച് ആ ഗർഭം അലസിപ്പിച്ച ഗർഭമുണ്ടെന്ന് തെളിവില്ലല്ലോ, ഗർഭത്തിന് തെളിവില്ല, പിന്നെ എങ്ങനെ അലസിപ്പിച്ചു? അവിടെയാണ് വിഷയം. ഇതൊക്കെ അറിയാവുന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് രാഹുൽ മാങ്കൂട്ടം നേരെ അങ്ങ് പറഞ്ഞാൽ ഈ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. പക്ഷേ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറെ കൂടി മുമ്പോട്ട് പോകട്ടെ എന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കോൺഗ്രസിലെ മുതുക്കന്മാരുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, നമ്മളത് പറയണോ? KPCC ഓഫീസിൽ ബക്കറ്റിൽ വെള്ളം കോരി വെക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം.
ചിലർ ചില വീടുകൾ പിടിച്ചിട്ടപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ വിളിച്ചിറങ്ങിപ്പോയവരെ നമുക്കറിയാം. അങ്ങനെ ആരെയെല്ലാം എന്തെല്ലാം പല സാറന്മാരുടെയും കഥ പല കോൺഗ്രസ്സുകാർക്കും അറിയാം, പലർക്കും അറിയാം. രഹസ്യമായി പലരും നമ്മളോട് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കതൊക്കെ പുറത്ത് പറയുന്നതിന് ബുദ്ധിമുട്ട്, ആധികാരിക രേഖയില്ലാത്തതുകൊണ്ടും തെളിവില്ലാത്തതുകൊണ്ടും നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നത്. ഇതൊക്കെ കൈവച്ചുകൊണ്ടാണ് ഈ സാറന്മാർ ഈ ഇപ്പോഴത്തെ പിള്ളേരുടെ മണ്ടേ കയറാൻ പോകുന്നത്. യുവമാരൊക്കെ ഒന്ന് മാറിക്കൊടുത്താൽ ഈ കേരളം തന്നെ രക്ഷപ്പെട്ടു പോയനെ. ബുദ്ധിയുള്ള, വിദ്യാഭ്യാസമുള്ള, സംസാരിക്കാൻ അറിയാൻ, ആൾക്കാരെ ചേർത്ത് പിടിക്കാൻ അറിയാവുന്ന ആൾക്കാരെ കണ്ടാൽ ആ വെളുത്ത ഡ്രസ്സ് മാറിയിട്ട് കതറുന്ന സാധനം മാറ്റിയിട്ട് പുറത്തിറങ്ങി കളറുള്ള ഡ്രസ്സ് ഇട്ടപ്പോഴേ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാവം മാറി എന്നുള്ളതാണ് സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വെളുത്ത ഷർട്ട് ഇട്ട് അത് ഉടക്കി വെച്ച് ഒരുത്തനെ ഒന്ന് പിടിക്കാനും തൊടാനും വയ്യായിരുന്ന അവസ്ഥയിൽ നിന്ന് ഷാഫി പറമ്പിലും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനും നമ്മുടെ വക്കീലും ഒക്കെ മാറി, അല്ലേ? മാത്യു കുഴൽനാടനൊക്കെ മാറി, ഡ്രസ്സിങ് തന്നെ മാറി, ഡ്രസ് കോഡ് തന്നെ മാറിയപ്പോഴേ ജനം അവരോട് അടുക്കാൻ തുടങ്ങി. അവരെ അടുപ്പിച്ച് നിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഒന്നോർക്കുക, കേരളത്തിലെ ഭരണകക്ഷിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. അത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം ഞാൻ ഈ മനോരമയുടെ നിഷാ പുരുഷോത്തമൻ്റെ ആ വീടുകളെ കൂടി കടമെടുത്തത്. വരും ദിവസങ്ങളിൽ നമുക്ക് വീടുകളിൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാം. വൈകിട്ട് നമുക്ക് ശബരിമലയിൽ എന്ത് സംഭവിച്ചു എന്നറിയാം. ശബരിമലയിലെ വിഷയങ്ങളുടെ പുറത്ത് പാർട്ടി എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്കറിയാം. ആ നിലപാട് തന്നെ ആയിരിക്കണം എല്ലാവരും ഉണ്ടാകേണ്ടത്. അതായത് ഇത്രയേ ഉള്ളൂ, ഗണേശനോടും മുകേഷിനോടുമുള്ള അതേ നിലപാട് തന്നെ ആയിരിക്കണം കോൺഗ്രസ്സുകാരനോടും BJPക്കാരനോടും ഉണ്ടാകേണ്ടത്. ഗണേശൻ്റെ അത്രയൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും അല്ലെങ്കിൽ മുകേഷിന് അത്രയും വലിയ കുഴപ്പങ്ങളൊന്നും കാണിച്ചിട്ട് പുറത്തു വരുന്നില്ലല്ലോ. ഒരാൾ ജീവനു വേണ്ടി മല്ലിടുന്നുണ്ട്. ഇതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് 2016-ലും 2021-ലും ഉപയോഗിച്ച ഒരു വ്യക്തി ജീവന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി കേഴുന്നത് ഈ നാട്ടിലെ പത്രക്കാർ കാണണം. അന്ന് നിങ്ങൾ കുറേ കൊട്ടിഘോഷിച്ചു നടന്നതാണ് പാവം പിടിച്ച ഉമ്മൻചാണ്ടിയുടെ പേരും പറഞ്ഞ്. അവർ ജീവന് വേണ്ടി എഴുന്നേൽക്കാൻ വേണ്ടി, ശ്വസിക്കാൻ വേണ്ടി, ആരോഗ്യത്തോടെ നിവർന്നു നിൽക്കാൻ വേണ്ടി ആ യുവതി, ആ സ്ത്രീ ഇന്ന് ആശുപത്രിയിൽ കിടക്കുന്ന കാര്യം കൂടി ഓർത്തുകൊണ്ട് വേണം ഇത്തരം പരിപാടിയായിട്ട് പത്രക്കാർ ആരുടെയെങ്കിലും നേരെ കയറാൻ. അതിനി രാഷ്ട്രീയക്കാരുടെ ഇടയിലായാലും സാധാരണക്കാരൻ്റെ അടുത്തായാലും ചെയ്യുമ്പോൾ കുറേ മാന്യമായ രീതിയിൽ പണി വേണം ചെയ്യാൻ. കാരണം ഇത് പത്രധർമ്മമാണ്. ഈ സ്ഥാപനം വളരുന്നതും വളർത്തുന്നതും ഈ നാട്ടിലെ ജനങ്ങളാണ്. അവരുടെ സത്യം പറയാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. അതാണ് മാധ്യമധർമ്മം. നന്ദി, നമസ്കാരം.